വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വര ഏറ്റവും സ്നേഹമുള്ള സഹോദരരെ, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരിലുള്ള പൈശാചിക സാന്നിധ്യത്തിന് വിടുതൽ കിട്ടാനുള്ള ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാനിന്ന് ആഗ്രഹിക്കുകയാണ്. കുറേ ദിവസങ്ങളായിട്ട് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷകരുടെ ഒരു സംഘം തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും അവളിൽ തിന്മയുടെ അരുവികൾ മാറി മാറി വെളിപ്പെടും. വെളിപ്പെടുന്ന തിന്മയുടെ അരുവികളെ പ്രാർത്ഥിച്ച് ഇറക്കിവിടാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷേ വീണ്ടും പുതിയ പൈശാചിക അരൂപികൾ അവളിൽ വെളിപ്പെടുന്നതായിട്ടായിരുന്നു അനുഭവം. പൊസഷനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ അറിവുള്ളവർ പറയും, പൊസഷൻ പിശാചിൻ്റെ ആവാസം ഉണ്ടാകുന്നിടത്ത് ഒരു വ്യക്തിയിൽ ഒരു പൈശാചിക അരൂപി കയറി വസിച്ച് ആ വ്യക്തിയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. ചിലപ്പോൾ ഈ പൈശാചിക അരൂപി ഒറ്റയ്ക്കായിരിക്കുകയില്ല, മറ്റനേക പൈശാചിക അരൂപികളുടെ സംഘം തന്നെ ഒപ്പം കൂടെ ഉണ്ടായിരിക്കാം. ബൈബിൾ കാണുന്ന പോലെ ലെഗിയോൻ, ഞങ്ങൾ പലരാണ്. അങ്ങനെ ചില അവസരങ്ങളിൽ ഒരു പൈശാചിക അരൂപി നിയന്ത്രണം ഏറ്റെടുത്ത് അങ്ങനെ നടത്തുന്നു. അത് പുറത്തിറങ്ങി പോകേണ്ടി വന്നാൽ മറ്റരൂപി വന്ന് കയറുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും വന്ന് കയറുന്ന അനുഭവം ബൈബിൾ തന്നെ ഈശോ പറയുന്നുണ്ടല്ലോ. മത്തായി പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് വരെ തിരുവചനങ്ങളിൽ ഒരാത്മാവ് അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയി കഴിയുമ്പം മറ്റ് ഏഴിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് കയറുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ വ്യത്യസ്തങ്ങളായ പല പല അനുഭവ അന്തരങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ശുശ്രൂഷയിൽ ഇങ്ങനൊരു വ്യക്തിക്ക് വേണ്ടി ദൈവരായി ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈ വ്യക്തിയുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ വളരെ ഡിഷൻ ചെയ്തുകൊണ്ട് വിവേചനത്തോടുകൂടെ നീങ്ങേണ്ട കാര്യമാണ്. പലപ്പോഴും വെളിപ്പെടുന്ന ഒരു പൈശാചിക അരൂപി, ആ അരൂപിയുടെ പേരറിയാൻ സാധിക്കുക പ്രധാനപ്പെട്ടതാണ്. അവിടെ ഈശോ ചോദിക്കുന്നുണ്ടല്ലോ, നിൻ്റെ പേരെന്താണ്? അതിനപ്പുറം നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് ചോദിച്ചു പോയാൽ അവൻ നമ്മളെ വഴിതെറ്റിക്കും. പേര് അവൻ കൃത്യമായിട്ട് പറയാൻ സാധ്യത പലപ്പോഴും ഇല്ല. പക്ഷേ ഈശോയുടെ നാമത്തിലും അധികാരത്തിൽ നമ്മൾ ബലമായിട്ട് ആവശ്യപ്പെട്ടാൽ, അധികാരത്തോടെ നമ്മൾ ആവശ്യപ്പെട്ടാൽ ഈശോയുടെ നാമത്തിന് അവൻ കീഴ്പ്പെടും. അങ്ങനെ മാത്രമേ അവൻ പേര് മടിച്ചാണേലും പറയുകയുള്ളൂ. പേര് കിട്ടിക്കഴിഞ്ഞാൽ ആ പേര് പറഞ്ഞ് നമുക്ക് അവനോട് ആജ്ഞാപിക്കാൻ പറ്റും ഈശോയുടെ നാമത്തിൽ ഇറങ്ങിപ്പോകാനായിട്ട്. അങ്ങനെ ശുശ്രൂഷ മുന്നോട്ട് പോവുക. അങ്ങനെ പറഞ്ഞ് ആജ്ഞാപിച്ച് ഈ തിന്മയുടെ അരൂപി ഇറക്കി വിടാൻ നോക്കുമ്പോഴും ഈ വെളിപ്പെട്ട് വരുന്ന തിന്മയുടെ അരൂപി, പ്രത്യേകിച്ചും പല അരൂപികളുണ്ടായെങ്കിലും ഒരു വ്യക്തിയിൽ, അല്ലെ പിന്നെയും പിന്നെയും പല അരൂപികളും കയറുന്ന അനുഭവമാണ് എങ്കിലും ദീർഘിക്കുന്ന ദിവസങ്ങൾ ദീർഘിക്കുന്ന ശുശ്രൂഷയിൽ നീങ്ങുമ്പോൾ ഓരോ ദിവസവും വെളിപ്പെട്ട് വരുന്ന തിന്മയുടെ അരൂപിയെ ഇറക്കി വിടാനായിട്ട്, അല്ലെ പരാജയപ്പെടുത്താനായിട്ട്, കീഴ്പ്പെടുത്താനായിട്ട് ഏതെങ്കിലുമൊക്കെ പ്രത്യേക വിശുദ്ധരുടെ അല്ലെ ആത്മീയ തലങ്ങളിൽ ചില പ്രത്യേക കൃപകളുടെ സാന്നിധ്യം പ്രത്യേകമായ രീതിയിൽ ഫലപ്രദമാകുന്നത് കാണാനായിട്ട് പറ്റും. നമുക്കറിയാം, ശാരീരിക രോഗങ്ങളുടെ കാര്യത്തിൽ രോഗം വന്നാൽ മരുന്ന് കഴിക്കണം. പക്ഷേ എല്ലാ രോഗത്തിനും ഒരേ മരുന്നല്ല. ചില രോഗത്തിന് ചില പ്രത്യേക മരുന്നാണ്, പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അത് പെട്ടെന്ന് മാറുക എന്ന് പറഞ്ഞതുപോലെ എല്ലാ പൈശാചിക അരൂപിക്കും ദൈവിക ശക്തിയാണ് പ്രതിവിധി. പക്ഷേ ആ ദൈവിക ശക്തി തന്നെ പല തലങ്ങളിൽ നമുക്ക് ലഭ്യമാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വഴി, വിശുദ്ധ കുരിശിൻ്റെ അടയാളം, ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം, ജപമാല, അതുപോലെ വിശ്വാസ പ്രമാണം, മറ്റൊരുപാട് പ്രാർത്ഥന അങ്ങനെയുള്ള നമ്മളറിയാം. വിശുദ്ധരുടെ നിരയിൽ തന്നെ അനേക വിശുദ്ധർ, ബെനഡിക്റ്റ് പുണ്യവാൻ, അല്ലെങ്കിൽ ഗീവർഗീസ്, അസീസി പുണ്യവാൻ, അങ്ങനെയൊക്കെ പല വിശുദ്ധരുടെ പേരുകൾ പ്രത്യേകമായ രീതിയിൽ യേശുന്നതായിട്ട് കാണാം. വീണ്ടും ഞാൻ സൂചിപ്പിക്കുന്നു, എല്ലാ പൈശാചിക അരൂപികൾക്കും ഈ വിശുദ്ധരുടെ എല്ലാം സാന്നിധ്യമല്ല കൃപകളും ഒരുപോലെ അല്ല യേശുക. അതുകൊണ്ട് ഈ ബഹിഷ്കരണ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ പ്രാർത്ഥിച്ച് ഒരു ആ പ്രാരംഭ സെഷനെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യം, ഏത് പ്രത്യേക ആത്മീയ കൃപ അല്ല ഏത് പ്രത്യേക വിശുദ്ധൻ്റെ അല്ലെ വിശുദ്ധയുടെ അല്ലെ മാലാഖയുടെ സാന്നിധ്യവും ഇടപെടലുമാണ് ഇപ്പോഴിവിടെ ആയിരിക്കുന്ന ഈ തിന്മയുടെ അരൂപിയെ ഇറക്കി വിടാൻ പര്യാപ്തമാവുക എന്നുള്ളത് ഡിസൈൻ ചെയ്തെടുക്കണം, കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എളുപ്പമാകും. അപ്പോൾ ഒരു ദിവസം ഈ പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. രണ്ട് മൂന്ന് മണിക്കൂറായി പ്രാർത്ഥന അങ്ങ് നീങ്ങുകയാണ്. പക്ഷേ ഈ വെളിപ്പെട്ട പൈശാചിക അരൂപി ഇവളിലൂടെ ഇങ്ങനെ ബഹളം വെച്ച് ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ശല്യപ്പെടുത്തി തടസ്സപ്പെടുത്താനായിട്ട് നോക്കി അങ്ങനെ നിൽക്കുന്നതല്ലാതെ ഞങ്ങൾ അറിയാവുന്ന രീതിയിലെല്ലാം പ്രാർത്ഥിച്ചിട്ടും ഇത് ഇറങ്ങിപ്പോകുന്നില്ല. ഒരു വക കുഴഞ്ഞ ഒരവസ്ഥയിലേക്ക് വരികയാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഈ വ്യക്തിയിലുള്ള പൈശാചിക അരൂപി ഒരു വക പരിഹാസവും കൊഞ്ഞനവും അതിനെ ഭാഷ പിടിക്കുന്ന പോലെ ഇങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്തു അങ്ങനെയൊക്കെ ഞങ്ങൾ ചിരിപ്പിക്കാനും ശ്രദ്ധ പതറിക്കാനും ഒക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് മണിക്കൂറായി എല്ലാവരും അതിന് മടുത്ത പോലെയായി. പക്ഷേ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അറിയാവുന്ന സകല വിശുദ്ധരുടെയും പേരുകൾ മാറി മാറി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇങ്ങനെ വരുമ്പോൾ വിശുദ്ധരുടെ പേരുകൾ മനസ്സിൽ വരുന്ന പോലെ വിശുദ്ധന്മാരുടെ സഹായം ചോദിച്ചുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഈ വ്യക്തിയെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. ഏതെങ്കിലുമൊക്കെ ഒരു വിശുദ്ധൻ്റെ അല്ലെങ്കിൽ വിശുദ്ധരുടെ ആത്മീയ കൃപയുടെ പ്രത്യേക പരാമർശനം വരുമ്പോൾ അത് യേശുന്നതാണ് എങ്കിൽ ഈ വെളിപ്പെട്ട അരൂപിയിൽ അതിൻ്റെതായ ഭയം അല്ലെങ്കിൽ ഞടുക്കം ഉണ്ടാകുന്നത് കാണാൻ പറ്റും. അങ്ങനെ അന്നൊരിക്കൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഈ വ്യക്തിയിൽ വെളിപ്പെട്ട തിന്മയുടെ അരി പെട്ടെന്ന് ഭാവം മാറി ഒന്ന് ഞടുങ്ങുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ബെനഡിക്റ്റിൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് ഞടുങ്ങുന്നത്. പെട്ടെന്ന് ഞാനത് ശുശ്രൂഷകരോട് കൈ കാണിച്ചു. എന്നിട്ട് ബെനഡിക്റ്റിൻ്റെ പേര് പറഞ്ഞ് മാധ്യസ്ഥം പറഞ്ഞ് കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് നോക്കുകയാണ്. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ശുശ്രൂഷയിൽ ഞാൻ ആഴപ്പെട്ട് അങ്ങ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ബെനഡിക്റ്റ് പുണ്യവാനെക്കുറിച്ച് എനിക്കന്ന് കൂടുതലൊന്നും അറിഞ്ഞുകൂടാ. വളരെ ചെറിയ ഒരു അറിവ് മാത്രമേ ഉള്ളൂ. അഞ്ചാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ അങ്ങനെ ഒരു വിശുദ്ധൻ, അതൊരിക്കലും അറിഞ്ഞുകൂടാ. ബെനഡിക്റ്റിൻ്റെ ഒരു മെഡലുണ്ട് എന്ന കാര്യവും അന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതേപ്പറ്റി അടിക്കങ്ങാണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഒരിക്കലും ഇത് അറിഞ്ഞ് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ ബെനഡിക്റ്റിൻ്റെ പേര് പറയുമ്പോൾ ഈ വന്നിരിക്കുന്ന തിന്മയുടെ അരുവി ഞടുങ്ങുന്നുണ്ട്. പക്ഷേ ഇതിനെ എങ്ങനെ ഇറക്കി വിടണം നോക്കിയിട്ട് ഈ പേര് എങ്ങനെ കൂടുതൽ കരുത്തോടെ ഉപയോഗിക്കണമെന്ന് ഒരു വ്യക്തതയും കിട്ടുന്നില്ല. എങ്കിലും ഞങ്ങളാ പേര് പിന്നെയും പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പം ഞാൻ മനസ്സുകൊണ്ട് തപ്പുകയാണ്, ഈ ബെനഡിക്റ്റിൻ്റെ ഒരു ചിത്രമോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോ എവിടെ എന്താണെന്ന് എടുക്കാൻ പറ്റുന്നത്, എന്താ കിട്ടുന്നത്. അതേസമയം ഞങ്ങൾ അഞ്ചെട്ട് പേരുണ്ട് മുറിയിൽ. ഇവളുടെ ഒരു കൈ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിരത്തിയിരിക്കുകയാണ്, ഭിത്തി ചാരി. അങ്ങനെ അപ്പുറത്തെല്ലാം മറ്റാൾക്കാരുണ്ട്. ഇവിടെ കാലെ പിടിച്ചും കയ്യെ പിടിച്ചും അങ്ങനെ എല്ലാം കൺട്രോൾ ചെയ്തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇരുത്തി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ചിന്ത വന്നു, എൻ്റെ കഴുത്തിൽ ഞാൻ ഇട്ടിരിക്കുന്ന ജപമാല, ആ ജപമാലയിൽ ഒരു മെഡൽ കിടപ്പുണ്ട്. ഈ മെഡല് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുരിശുമല ആശ്രമത്തിൽ ആദ്യമായിട്ട് ചെന്ന അവസരങ്ങളിൽ അവസരത്തിൽ അവിടെ എൻ്റെ ആത്മീയ പിതാവായിരുന്ന മരിയദാസച്ഛൻ, അച്ഛൻ എനിക്ക് ആദ്യ നാളിൽ കണ്ട് പരിചയപ്പെട്ടപ്പം അച്ഛൻ ഒരിക്കലും മെഡല് തന്ന് അച്ഛൻ തന്നെ അതെൻ്റെ കൊന്തയിൽ കഴുത്തിൽ ഇട്ട് തന്നത് ഓർമ്മയുണ്ട്, ഓർമ്മ വന്നു. അത് ബെനഡിക്റ്റിൻ്റെ മെഡലാന്ന് പോലും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അച്ഛനൊരു മെഡലിട്ടതൊരു ഓർമ്മയിലുണ്ട്. അത് ഈ ബെനഡിക്റ്റിൻ്റെ മെഡലാണെന്ന ചെറിയൊരു ഓർമ്മ. അത് വെച്ചുകൊണ്ട് ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് എൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് വിടാതെ ഒരു കൈ കൊണ്ട് ഞാൻ എൻ്റെ ഉടുപ്പിൻ്റെ ഈ ബട്ടൺസ് ഇവിടെ അല്പം മാറ്റിയിട്ട് എൻ്റെ കൊന്ത ഇങ്ങനെ എടുക്കാനായിട്ട് ഞാൻ തപ്പുകയാണ്.
അങ്ങനെ ഞാൻ തപ്പി കൊന്ത പുറത്തേക്ക് എടുക്കാനായിട്ട് നോക്കുമ്പോഴേക്കും അതുവരെ പരിഹസിച്ചും കൊഞ്ഞ കാണിച്ചും ഈ പ്രാർത്ഥനയെല്ലാം ഉഴപ്പാനായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഇവള്, ഈ പൈശാചിക അരുവി വെളിപ്പെട്ടിരിക്കുന്ന ഈ കൊച്ച് പെട്ടെന്ന് ഞാൻ പിടിച്ചിരുന്ന കൈ വലിച്ചൂരി എടുത്തിട്ട് എൻ്റെ ഈ വലത്ത് കൈ, ഞാൻ ഈ കൊന്തയിലെ മെഡലെടുക്കാൻ നോക്കുന്ന വലത്ത് കൈക്കിട്ട് ശക്തമായിട്ട് അടിച്ചു, കൈ തെറിച്ചു പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് കയറി കൈ പിടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കൊന്തയിൽ കിടക്കുന്ന മെഡല് മരിയദാസച്ചൻ തന്നത് സെൻറ്റ് ബെനഡിക്റ്റിൻ്റെ മെഡൽ തന്നെയാണ്. ഉടനെ ഞാൻ ഇപ്പുറത്തോട്ട് മാറി മുട്ട നിന്നു. ബാക്കി ആൾക്കാരോട് ബലപ്പെട്ടോടെ പിടിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ഞാൻ ഈ കൊന്ത കഴുത്തിൽ നിന്ന് പുറത്തേക്ക് തല ഊരിയെടുക്കാതെ തന്നെ ഉടുപ്പിനിടയ്ക്കൂടെ പുറത്തേക്കിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു മെഡലാണ്, ബെനഡിക്റ്റ് മെഡലാണ്. അപ്പോൾ ഞാൻ അവിടെ നേർക്ക് തിരിഞ്ഞ് മുട്ടുകുത്തി നിന്നിട്ട് ഈ മെഡൽ ഇങ്ങനെ അവിടെ നേർക്ക് നീട്ടി പിടിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് അടുത്ത് ചെന്ന് അവിടെ മുഖത്തിന് നേർക്ക് അങ്ങനെ ചെന്നിട്ട് ഞാൻ ബെനഡിക്റ്റിൻ്റെ ശക്തമായ മാധ്യസ്ഥം, ഈ മെഡലിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കന്ന് അറിഞ്ഞുകൂടാ, അതിനെല്ലാം കരുത്ത് ഈ സഹോദരിയിലേക്ക് വരട്ടെ, ഈ തിന്മയുടെ അരുവിലേക്ക് കടന്നു വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അതോടുകൂടെ ഇവളുടെ അതുവരെയുള്ള അലസഭാവം, ഉഴപ്പഭാവം എല്ലാം മാറിയിട്ട് അവൾ ശരിക്കും പീഡ സഹിക്കുന്ന, ദുഷ്ടാരൂപി കടന്ന് ഞെരുങ്ങുന്ന ഞടുങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇതും കൊണ്ടുവരുമ്പോഴത്തേക്ക് മാറ്റിക്കൊണ്ടു പോ, മാറ്റിക്കൊണ്ടു പോ, കൊണ്ടുപോ, കൊണ്ടുപോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവളിങ്ങനെ ബഹളം വെക്കുകയാണ്. അപ്പോൾ ഞാൻ ആ മെഡൽ കൊണ്ടുപോയി അവളുടെ നെറ്റിയിൽ കൊണ്ടുപോയി ഇങ്ങനെ അങ്ങ് സ്പർശിച്ചു മൂടി തൊടുവിച്ചു. അപ്പോഴേക്ക് തീക്കൊള്ളി കൊണ്ട് തൊടുവിക്കുന്ന പോലെ ഈ പെൺകുട്ടി കടന്ന് പൊളയാൻ തുടങ്ങി. ഈ പൈശാചിക അരുവികൾ നിലവിളിക്കാൻ തുടങ്ങി, പൊക്കോളാവേ പൊക്കോളാവേ എന്ന് പറഞ്ഞവർ ഇറങ്ങിപ്പോവും. അങ്ങനെ ബെനഡിക്റ്റിൻ്റെ ശക്തമായ ഇടപെടൽ വഴിയായിട്ട് അന്ന് ആ അരൂപി പുറത്തിറങ്ങിപ്പോയി. ഈ പെൺകുട്ടി അന്ന് ഫ്രീ ആയി. അത് അതോടുകൂടിയാണ് ഈ മെഡലിൻ്റെ ഉള്ള കരുത്തിനെക്കുറിച്ച് എനിക്കൊരു അവബോധം വന്നത്. പിന്നീട് ഞാൻ ആ വിശുദ്ധൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു, മനസ്സിലാക്കിയെടുത്തു. ഈ മെഡലിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. അതുമുതൽ ഞാൻ എപ്പോഴും എൻ്റെ ജപമാലയിൽ ഒരു ബെനഡിക്റ്റ് മെഡൽ ഉപയോഗിക്കും. ഒരു ബെനഡിക്റ്റൻ മെഡലുള്ള ക്രൂശിത രൂപവും വലിയ കരുത്തോടുകൂടെ വർഷങ്ങളായിട്ട് ഞാനത് ഉപയോഗിക്കുകയാണ്. ഈ മെഡലിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താ ഈ മെഡലിൽ ഇത്ര പ്രത്യേകത? ഇത് പൈശാചിക അരൂപികൾക്കെതിരെയുള്ള രണ്ട് വിധത്തിലുള്ള പ്രാർത്ഥന ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരു മെഡലാണ്. തിരുസഭയിൽ ഇങ്ങനെയുള്ള ഏക മെഡൽ ഇത് മാത്രമാണ്. വേറൊരു മെഡൽ ഇതുപോലെയുള്ള ബഹിഷ്കരണ കരുത്തുള്ള പ്രാർത്ഥനയുള്ള മെഡലുകളില്ല. രണ്ട് വിധത്തിലുള്ള പ്രാർത്ഥന എന്ന് ഞാൻ പറയാൻ കാരണം, ബഹിഷ്കരണ പ്രാർത്ഥനയിൽ, ഡെലിവറൻസ് പ്രാർത്ഥനയിൽ, ഡെലിവറൻസും ബഹിഷ്കരണവും എന്ന് പറഞ്ഞാൽ വിടുതൽ പ്രാർത്ഥനയും ബഹിഷ്കരണ പ്രാർത്ഥനയും, അല്ലെ ഡെലിവറൻസും എക്സോസിസവും, ഇത് ഒരേ കാര്യത്തിൻ്റെ ഒരേ ശുശ്രൂഷ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ രണ്ട് ആംഗിളിൽ നിന്ന് കാണുന്നു എന്നേ ഉള്ളൂ. വിടുതൽ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെയാണ് നമ്മൾ നോക്കുന്നത്. ആ വ്യക്തിക്ക് വിടുതൽ കിട്ടുക, ഫ്രീഡം കിട്ടുക, സ്വതന്ത്രമാവുക. അത് പൈശാചിക ബന്ധനം ഇറങ്ങിപ്പോയിട്ട് മാത്രമല്ല, മനസ്സിൻ്റെ തെറ്റിദ്ധാരണകൾ നീങ്ങി, പാപത്തിൻ്റെ ഭാരം നീങ്ങി, ക്ഷമിക്കാനുള്ളതൊക്കെ ക്ഷമിച്ചു, അങ്ങനെയൊക്കെയുള്ള ഒരു ഫ്രീഡം, വിടുതൽ. അതേസമയം ബഹിഷ്കരണ ശുശ്രൂഷ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ നമ്മൾ ഉന്നം വെക്കുന്നത് ഈ പൈശാചിക അരൂപിയെ തന്നെയാണ്, വ്യക്തിയല്ല. പൈശാചിക അരൂപിയെ ഇറക്കി വിടാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് ബഹിഷ്കരണ ശുശ്രൂഷ, എക്സോർസിസം, പുറത്തേക്ക് ഇറക്കി വിടുന്നു. ഡെലിവറൻസ് എന്ന് പറയുന്നത് വ്യക്തിയെ കേന്ദ്രീകരിച്ച്, എക്സോസിസം എന്ന് പറയുന്നത് പൈശാചിക അരൂപിയെ കേന്ദ്രീകരിച്ച്. ഇതാണ് വ്യത്യാസം ഇത് തമ്മിലുള്ളത്. അതല്ലാതെ ശുശ്രൂഷ പറയുമ്പോൾ രണ്ടിൻ്റെയും ശുശ്രൂഷ യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. ഈ ഡെലിവറൻസ് അല്ലെങ്കിൽ എക്സോസിസം ശുശ്രൂഷയിൽ, ബഹിഷ്കരണ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ വിടുതൽ പ്രാർത്ഥനയിൽ രണ്ട് തലത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. ഒന്ന് അപേക്ഷാ രീതിയിലുള്ള പ്രാർത്ഥന, രണ്ടാമത്തേത് ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥന. Suppli supplicatory mode and imperative mode. സഭയുടെ ഔദ്യോഗികമായ ബഹിഷ്കരണ പ്രാർത്ഥനയിൽ ഈ രണ്ട് മോഡുകളും പ്രത്യേകമായിട്ട് തിരിച്ചു കൊടുത്തിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. ആമുഖ കുറിപ്പുകളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം പ്രാർത്ഥനയിലേക്ക് വരുമ്പം സപ്ലിക്കേറ്ററി ഫോർമുല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തേത് ഇമ്പരേറ്റീവ് ഫോർമുല, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ തരുമ്പോൾ സഭ പറയുന്നുണ്ട്, സപ്ലിക്കേറ്ററി അല്ലെങ്കിൽ അപേക്ഷാ രീതിയിലുള്ള പ്രാർത്ഥന ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം. അപേക്ഷാ രീതിയിലുള്ള പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന വലിയ കുരിശടയാളം, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങളെ രക്ഷിക്കണേ തമ്പുരാനെ, അതൊരു അപേക്ഷയാണ്. അതേസമയം ബഹിഷ്കരണ പ്രാർത്ഥന, ഡെലിവറൻസ് പ്രാർത്ഥനയാണ്, ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഈശോ പറയുന്ന, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നതും ഒരപേക്ഷാ രീതിയിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയാണ്. മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന അതൊരു അപേക്ഷാ രീതിയിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയാണ്. തിരുരക്തത്തിൻ്റെ സംരക്ഷണ പ്രാർത്ഥന അതും അപേക്ഷാ രീതിയിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയാണ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത് അത് അപേക്ഷാ രീതിയിലുള്ള, സകല വിശുദ്ധ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നിടത്തും അപേക്ഷാ രീതിയിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥന ഉപയോഗിക്കുന്നത്. അത് ആർക്കും എവിടെ വെച്ചും ആർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന പ്രാർത്ഥനാ മോഡാണ്, പ്രാർത്ഥനാ രീതിയാണ് അപേക്ഷാ രീതിയിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥന. അതേസമയം ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥനയുണ്ട്. അത് പിശാചിനോട് നേരെ ആജ്ഞാപിക്കുകയാണ്.
ഈശോ പറയുന്നുണ്ടല്ലോ, ശബ്ദിക്കരുത്, അവനെ വിട്ട് നീ പുറത്തു പോവുക, ആജ്ഞാപിക്കുകയാണ്. ഇങ്ങനെ ആജ്ഞാപിക്കുന്ന പ്രാർത്ഥന ഉപയോഗിക്കുമ്പോൾ അത് അധികാരമുള്ളവർ മാത്രമേ ചെയ്യാവൂ എന്നാണ് സഭയുടെ നിഷ്കർഷ. അധികാരമില്ലാത്തിടത്ത് ആജ്ഞാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥന നമ്മൾ ഉപയോഗിക്കരുത്. പ്രത്യേകിച്ചും സഭയുടെ ഔദ്യോഗികമായ പ്രാർത്ഥന അത് ഉപയോഗിക്കണമെങ്കിൽ ബിഷപ്പ് അധികാരപ്പെടുത്തിയ ഒരു വൈദികൻ ആവശ്യമുള്ള ഒരുക്കമെടുത്ത് മാത്രമേ ഉപയോഗിക്കാവൂ. അതിൻ്റെ അധികാരഭാവത്തോടെയുള്ള രണ്ടാമത്തെ ഫോർമുല, ഇമ്പറേറ്റീവ് ഫോർമുല, ആ ഭാഗം വരുമ്പോൾ ആ വൈദികനോടൊപ്പം നിൽക്കുന്ന മറ്റു വ്യക്തികൾ അത് അധരം കൊണ്ട് പോലും ചേർത്ത് ചൊല്ലി ആജ്ഞാപിക്കരുത് എന്നാണ് അതിൻ്റെ പ്രാരംഭ നിർദ്ദേശങ്ങൾ സഭ കൊടുത്തിരിക്കുന്നത്. മേജർ എക്സോസിസം റൈറ്റിൻ്റെ ആ നിർദ്ദേശങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം അത് അധികാരത്തോടെ ഉള്ളതാണ്. അധികാരപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വ്യക്തി, ആ വൈദികൻ മാത്രമേ ആ അധികാരത്തിൻ്റെ ആജ്ഞാവചസ്സുകൾ ഉരുവിടാവൂ എന്നാണ് എൻ്റെ സൂചന. അപ്പോൾ അച്ഛന്മാർക്ക് മാത്രം, ബിഷ മെത്രാന്മാരുടെ അനുവാദത്തോടെ മാത്രമേ ഈ ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ബഹിഷ്കരണ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെയല്ല. സഭയുടെ ഔദ്യോഗികമായ ഈ പ്രാർത്ഥനാക്രമം, ആ റൈറ്റ് ഓഫ് മേജർ എക്സോസിസം, ആ പ്രാർത്ഥന ഒരു പ്രത്യേകമായ പൊസഷൻ കേസിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് ബിഷപ്പിൻ്റെ അനുവാദത്തോടെ ഒരു വൈദികന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ലത്തീൻ കാനോൻ നിയമത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അതേസമയം മറ്റ് ബഹിഷ്കരണ പ്രാർത്ഥന അപേക്ഷാ രീതിയിലുള്ളത് ആർക്കും എവിടെയും എത്ര പ്രാവശ്യവും ആർക്കു വേണ്ടി ഉപയോഗിക്കാമെന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥന സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥന അല്ലാതെ നമുക്ക് ഉപയോഗിക്കാം നമ്മുടെ അധികാര പരിധിയിൽ. ഉദാഹരണത്തിന് ഒരു കുടുംബനാഥൻ, കുടുംബനാഥ, അപ്പനും അമ്മയും മാതാപിതാക്കൾ, അവർക്ക് മക്കളുടെ മേൽ അധികാരമുണ്ട്, ദൈവദത്തമായ അധികാരമാണ്. ആ അധികാരം ഉപയോഗിച്ച് മക്കളുടെ മേൽ, പ്രത്യേകിച്ച് അവർ മൈനറായിരിക്കുമ്പോൾ, മേജറായി കഴിയുമ്പോൾ അവർക്ക് അവർ സ്വന്തം തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്, വ്യക്തിത്വമുണ്ട്. അപ്പോൾ അവിടെ കയറി അത്ര ബലം പിടിക്കാനായിട്ട് മാതാപിതാക്കന്മാർക്ക് അത് അല്പം തടസ്സം വരുന്നു, പോരായ്മ വരുന്നുണ്ട്. മൈനറായിരിക്കുന്ന മക്കളുടെ മേൽ മാതാപിതാക്കന്മാർക്ക് അധികാരം ഉണ്ട്. അവിടെ ആജ്ഞാരൂപത്തിലുള്ള ബഹിഷ്കരണ ശുശ്രൂഷ മാതാപിതാക്കന്മാർക്ക് ചെയ്യാം. സഭയുടെ സാക്രമെൻ്റലായിട്ടുള്ള ഔദ്യോഗിക പ്രാർത്ഥന ഉപയോഗിച്ചല്ല, അല്ലാതെ നമ്മൾ ബൈബിളിൽ കാണുന്ന പോലെ ഈശോ ആവശ്യപ്പെടുന്ന പോലെ നിന്നോട് ഞാൻ ആവശ്യപ്പെടുന്നു, വിട്ടുപോവുക. ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരം ഒരവകാശവും അധികാരവും വചനം കൊടുക്കുന്നുണ്ട്. ഇനി അവ രണ്ടല്ല, ഒന്നാണ്. കൊരിന്ത്യർ ലേഖനം നമ്മൾ വായിക്കുന്നുണ്ട്, ഭർത്താവിൻ്റെ ശരീരത്തിൻ്റെ മേൽ അവനല്ല, അവൾക്ക് ഭാര്യയ്ക്കാണ് അവകാശം. ഭാര്യയുടെ ശരീരത്തിൻ്റെ മേൽ ഭാര്യയ്ക്കല്ല, ഭർത്താവിന് അവകാശം. ആ അവകാശം വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അധികാരത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ ആ ഒരു ഒരുമയിലും ഹൃദയ യോജിപ്പിലും തുറവിയിലും പരസ്പര സമ്മതത്തിലും ആണെങ്കിൽ. അതല്ലാതെ ഭർത്താവല്ലേ ഭാര്യ മറുതലിച്ച് നിന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാരാണ് ഔപചാരികമായി എങ്കിലും ഉള്ളുകൊണ്ട് ആ ഒരു അഭിഷേകത്തിലല്ല ജീവിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൻ്റെ പൊരുത്തവും ഇല്ല, ഹൃദയത്തിൻ്റെ തുറവിയില്ല, പരസ്പരമുള്ള ലയവും ഇല്ല. ആ അവസ്ഥയിൽ ആണ് ജീവിക്കുന്നത് എങ്കിൽ നമുക്ക് ആ പങ്കാളിയുടെ മേൽ അധികാരം ഉപയോഗിക്കാനായിട്ട് അല്പം തടസ്സം അല്ലെങ്കിൽ അധികാരക്കുറവ്, കരുത്തുകുറവ് അവിടെ വരുന്നുണ്ട്, വരാം എന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയ്ക്കും മക്കളുടെ മേൽ, ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരം, അവരിനെ അവർക്ക് അവരുടെ വീടിൻ്റെ മേൽ, അവർക്ക് ദൈവം നൽകിയിരിക്കുന്ന വാസസ്ഥലം, ഈ ഒരു അധികാരത്തിൻ്റെ വാക്കുകൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഈ ബഹിഷ്കരണ പ്രാർത്ഥന, അപേക്ഷാ രീതിയിലുള്ളതും ആജ്ഞാ രീതിയിലുള്ളതും, ഈ രണ്ട് തരത്തിലുള്ള പ്രാർത്ഥനകളും ഒരുമിച്ച് ഉൾച്ചേർത്തുകൊണ്ടാണ് ഈ ബെനഡിക്റ്റിൻ്റെ മെഡല് രൂപം കൊടുത്തിരിക്കുന്നത്, മെഡൽ രൂപം കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ മെഡലിൻ്റെ ഏറ്റവും വലിയൊരു കരുത്തും പ്രത്യേകതയും. അതിൽ കുരിശിൻ്റെ അടയാളമുണ്ട്, വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ രൂപം അവിടെ ചിത്രണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കുറേ ഈ രണ്ട് തരത്തിലുമുള്ള പ്രാർത്ഥനകൾ ഇതിൽ ഉൾച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഈ പ്രാർത്ഥനകളൊക്കെ ഗൂഗിളിലുമൊക്കെ നോക്കിയാൽ പെട്ടെന്ന് കിട്ടും ഇതിൻ്റെ പ്രാർത്ഥന വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇങ്ങനെ പൊതുവായിട്ടൊന്ന് പറയുമ്പോൾ ഈ ബെനഡിക്റ്റ് മെഡലിൽ അതിൻ്റെ കുരിശിൻ്റെ വശത്ത് കൊടുത്തിരിക്കുന്നത് അപേക്ഷാ രൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനകളാണ്. അതിൻ്റെ ലത്തീൻ രൂപത്തിലുള്ള, ലത്തീൻ ഭാഷയിലുള്ള പ്രാർത്ഥനകളുടെ പ്രാർത്ഥനാ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് കൊത്തി വെച്ചിട്ടാണ് ഈ മെഡൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു വശത്ത് നമ്മൾ സാധാരണ കാണുന്നത് C S S M L അങ്ങനെ പറഞ്ഞ് പിന്നെ വാക്കുകൾ കുറച്ച് അക്ഷരങ്ങൾ വീണ്ടും വരികയാണ്. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് എനിക്ക് പ്രകാശമായിരിക്കണമേ, കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് എനിക്ക് പ്രകാശമായിരിക്കണമേ. വീണ്ടും മറ്റൊരു മറ്റു മറുവശത്തായിട്ട് അതേ വശത്ത് തന്നെ മറു സൈ കുരിശിൻ്റെ മറു സൈഡിൽ പിശാച് അല്ലെങ്കിൽ സർപ്പം എന്നെ നയിക്കാതിരിക്കട്ടെ, സർപ്പം എന്നെ നയിക്കരുതേ, സർപ്പത്തിൻ്റെ പ്രേരണ എൻ്റെ പക്കലേക്ക് വരരുതേ, ഇങ്ങനെയുള്ള രണ്ട് പ്രാർത്ഥന. അതിൻ്റെ മുകളിൽ സമാധാനം, പാക്സ് എന്നും എഴുതിയിട്ടുണ്ട്. ഇതാണ് അപേക്ഷാ രീതിയിലുള്ള പ്രാർത്ഥന ഒരു വശത്ത് കുരിശ് ഉള്ള വശത്ത് കൊടുത്തിരിക്കുന്നത്. മറുവശത്ത് വിശുദ്ധൻ്റെ ഒരു രൂപം ചിത്രം ചെയ്തിരിക്കുന്ന വശത്ത് കൊടുത്തിരിക്കുന്നത് ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥനകളാണ്. അവിടെ ലത്തീനിൽ വി ആർ എസ് എന്നാദ്യം കൊടുത്തിരിക്കുന്നത് കാണാം. വാദെ റെത്രോ സത്താന എന്ന് വെച്ചാൽ സാത്താനെ നീ വിട്ടുപോവുക, ബിഗോൺ സേറ്റൻ.
വാദേ രത്രോ സത്താന, അതിൻ്റെ വി ആർ എസ്. പിന്നെ നിൻ്റെ ദുഷ്പ്രേരണകളൊന്നും എൻ്റെ പക്കൽ നീ ഓതരുത്, നിൻ്റെ ദുഷ്പ്രേരണയൊന്നും എൻ്റെ പക്കൽ നീ ഇറക്കരുത്, എന്നോട് നീ ശബ്ദിക്കരുത്. ഈശോ പറയുന്നുണ്ടല്ലോ പൈശാചിക ശബ്ദിക്കരുത്, ഇറങ്ങിപ്പോ, ശബ്ദിക്കരുത്. അപ്പോൾ നിൻ്റെ ഒരു സ്വരവും നിൻ്റെ ഒരാശയവും എൻ്റെ മനസ്സിലേക്ക് നീ ഇട്ട് തരണ്ട. വീണ്ടും നീ പറയുന്ന കാര്യങ്ങളെല്ലാം തിന്മയാണ്, വിഷമാണ്. നിൻ്റെ പറച്ചിൽ മുഴുവൻ, പ്രേരണ മുഴുവൻ വിഷമാണ്. നിൻ്റെ വിഷം നീ തന്നെ കുടിക്കുക, നിൻ്റെ വിഷം നീ തന്നെ കുടിക്കുക. അപ്പോൾ സാത്താനെ നീ വിട്ടുപോവുക, നീ ശബ്ദിക്കരുത് എന്നോട്, നീ പറയാൻ തോന്നുന്നതെല്ലാം വിഷമാണ്, ആ വിഷം നീ തന്നെ കുടിക്കുക. ഇതൊരു ആജ്ഞയാണ്. അപ്പോൾ ഈ ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥനയും അപേക്ഷാരൂപത്തിലുള്ള പ്രാർത്ഥനയും രണ്ടും കൂടെ ഓരോ വശങ്ങളിലായിട്ട് ഉൾച്ചേർത്താണ് ഈ സെൻറ്റ് ബെനഡിക്റ്റ് മെഡല് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മെഡലിൽ വലിയ ദൈവിക ശക്തി, പ്രത്യേകിച്ച് ബഹിഷ്കരണ തലത്തിൽ ഫലപ്രാപ്തി ഉണ്ടാക്കുന്ന ശക്തി ഉൾച്ചേർന്നിരിക്കുന്നത്. ഇത് നമ്മൾ വിശ്വാസപൂർവ്വം ഉപയോഗിക്കുമ്പം അതിൻ്റെ കരുത്ത് തിന്മയുടെ മേലുള്ള വിജയമായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു മാജിക്കലായിട്ടുള്ള ഉപയോഗമായിട്ട് നമ്മളതിനെ കാണരുത്. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരി വിശുദ്ധിയിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം. നമ്മൾ ഈശോയുടെ ശുശ്രൂഷയിൽ പിശാചുക്കളുടെ മേൽ പിശാചിന്റെ മേൽ ഈശോ നേടുന്ന വിജയത്തിൻ്റെ ഏറ്റവും പ്രഥമമായ ഗൗരവമുള്ള രംഗം നമ്മൾ കാണുന്നത് ഈശോയുടെ മരുഭൂമിയിലെ പ്രലോഭന ആ പരീക്ഷാ രംഗത്തിലാണല്ലോ. നമ്മൾ വലിയ നോമ്പൊക്കെ ആചരിക്കുമ്പോൾ ആ ഒരു പരീക്ഷാ രംഗമാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. അവിടെ ഈശോ അവസാനം പിശാചിനെ തോൽപ്പിച്ച് ആ പരീക്ഷയ്ക്കൊരു വിരാമം വരുത്തുന്നത് ഇങ്ങനെ ആജ്ഞാപിച്ചുകൊണ്ടാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നാലാമത്തെ അധ്യായം പത്താമത്തെ വാക്യം, ഈശോ കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, സാത്താനെ ദൂരെ പോവുക. മർക്കോസിൻ്റെ സുവിശേഷത്തിലും ആദ്യത്തെ ബഹിഷ്കരണ സംഭവം നമ്മൾ വായിക്കുമ്പോൾ ഇരുപത്തഞ്ചാം വാക്യം ഒന്നാം അധ്യായം, ഈശോ അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. അങ്ങനെ പറഞ്ഞ് ഇറക്കി വിടുകയാണ്. അപ്പോൾ ഈശോ മരുഭൂമിയിലെ പരീക്ഷയിൽ അല്ലെങ്കിൽ കഫർനാമിലെ ആ ഒരു സിനഗോഗിലായിരിക്കുമ്പോൾ ഒന്നിൻ്റെ കാര്യം വേറെ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നിടത്ത് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. ഒന്ന്, ഈശോ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. സിനഗോഗിൽ പ്രാർത്ഥനയുടെ അന്തരീക്ഷമാണ്. പ്രാർത്ഥിച്ച് തൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ചെടുക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈശോ സിനഗോഗിലെ വചനം പഠിപ്പിച്ചു. മരുഭൂമിയിലെ പിശാചിൻ്റെ പരീക്ഷ വരുമ്പോൾ ഈശോ വചനമാണ് പങ്കുവെക്കുന്നത്. വചനത്തെ മുറുകെ പിടിച്ചു. അതിൻ്റെ പുറമെ മൂന്നാമത്തെ കാര്യമാണിത്, അധികാരത്തോടുകൂടെ ശാസിക്കുന്നു.
അപ്പം വിശുദ്ധമായിട്ട് വ്യാപരിക്കുന്നതുകൊണ്ട് മാത്രം പിശാച് ഇറങ്ങി പോകണമെന്നില്ല. വചനം പങ്കുവെക്കുന്നതുകൊണ്ട് മാത്രം അവൻ ഇറങ്ങി പോകണമെന്നില്ല. വചനം വഴിയായിട്ട് വിടുതൽ കിട്ടും. വചനത്തിന് വെളിച്ചം വരുമ്പം പിശാചുക്കൾ വിട്ടു മാറും. എങ്കിൽ പോലും വചന വെളിച്ചം ഈശോ വചനം ഉപയോഗിച്ച് പിശാചിനോട് ഇപ്പോൾ എഴുതപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പിശാച് പോയില്ല. അപ്പം പിന്നെയും പിന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. കഫർണാമിലെ സിനഗോഗിലും ഈശോ വചനം പഠിപ്പിച്ചു, അവൻ അലറി വിളിച്ചു, പോയില്ല. അപ്പോൾ ഈശോ ആജ്ഞാപിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലും ഈ ആജ്ഞയോടുകൂടിയുള്ള അധികാരത്തോടെയുള്ള പിശാചിനോടുള്ള ആവശ്യപ്പെടൽ നമ്മളും ഉപയോഗപ്പെടുത്തണം. നമുക്ക് അധികാരമുള്ളിടത്ത്, അധികാരമില്ലാത്ത ആരുടെ മേലും നമ്മളങ്ങനെ അധികാരത്തോടെ ആജ്ഞാപിക്കരുത്. അയൽപക്കത്തുള്ളവരുടെ മേലോ നാട്ടിലുള്ള വലിയ തിന്മയുടെ വ്യക്തികളുടെ മേലോ കരമുയർത്തിക്കൊണ്ട് എത്ര പ്രാർത്ഥന നിന്നിട്ടാണെങ്കിൽ പോലും ആ ഒരു വ്യക്തിയെ പിശാചിനെ ഞാൻ ആവശ്യപ്പെടുന്നു വിട്ടുപോവുക, അല്ലെങ്കിൽ അയൽപക്കത്തുള്ള ഇന്ന വ്യക്തിയിലെ തിന്മകൾ വിട്ടുപോവുക, അങ്ങനെ പറഞ്ഞ് ആജ്ഞാപിക്കരുത്. നമുക്കതിന് അധികാരമില്ല. ഈശോ അത് നമുക്ക് അനുവദിച്ചിട്ടില്ല. ലോകത്തിലുള്ള പിശാചുക്കളെ എല്ലാം ഇറക്കി വിടാനല്ല ഈശോ വന്നത്. ദൈവരാജ്യം പ്രഘോഷിക്കാനാണ്. തൻ്റെ പക്കലേക്ക് എത്തുന്നവരുടെ ജീവിതത്തിലെ തിന്മയുടെ അരുവികൾ അവിടെ ഇറക്കി വിട്ടു. അപ്പം നമുക്ക് ഈശോ അവലംബിച്ചതായ ഈ ഒരു അധികാരത്തോടെയുള്ള ശുശ്രൂഷയുടെ തലവും നമുക്ക് ചേർത്തെടുക്കാം. പ്രത്യേകിച്ചും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ഈ മെഡല് മെഡല് ചേർത്തതായ ക്രൂശ് രൂപം വിശുദ്ധമായ പരിശ്രമങ്ങളോടെയും വചനബോധ്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതുവഴി നമ്മുടെ ജീവിതത്തിലേക്ക് നരകരാജ്യത്തിൻ്റെ പിടുത്തങ്ങൾ മാറി ദൈവരാജ്യം കടന്നു വരാനായിട്ട് ഇടവരട്ടെ. നമുക്കൊരു നിമിഷം തിരുസന്നിധിയിൽ നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥന ചേർക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ പാദങ്ങളിലിരുത്തി ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ, പ്രത്യേകിച്ചും വിശുദ്ധരുടെ ശക്തമായ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ ജീവിതത്തിലെ കെട്ടുകൾ അഴിക്കുന്നതിനെക്കുറിച്ചുള്ള വെളിച്ചം ഞങ്ങൾക്ക് നൽകിയതിനെ ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന പ്രത്യേകമായ കൃപ സെൻറ്റ് ബെനഡിക്റ്റിൻ്റെ പ്രത്യേകമായ മെഡലിലൂടെ ഞങ്ങളിലേക്ക് അങ്ങനെ പകർന്നു നൽകപ്പെടുന്നു ഞങ്ങൾ തിരിച്ചറിയുകയായിരുന്നല്ലോ. അപേക്ഷാ രീതിയിലും ആജ്ഞാ രീതിയിലുമുള്ള വികിഷ്കരണ പ്രാർത്ഥനകൾ മനോഹരമായി ഉൾച്ചേർന്നിരിക്കുന്ന ഈ മെഡല് വിശ്വാസത്തോടും വിശുദ്ധമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തോടും ഒരുക്കത്തോടും കൂടെ ഉപയോഗിച്ചുകൊണ്ട് തിന്മയുടെ സാന്നിധ്യ സ്വാധീനങ്ങളെ അങ്ങ് പിശാചിനെ പരാജയപ്പെടുത്തുക, ഞങ്ങളിന്ന് പരാജയപ്പെടുത്തി ദൂരീകരിക്കാനുള്ള കൃപയും ബോധ്യവും കരുത്തും വ്യക്തതയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് നെബോ ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ വചനത്തിനായിട്ട് ദിവ്യരായ രഹസ്യങ്ങൾക്കായിട്ട് ഉള്ളു തുറന്ന് ഇപ്പോൾ വിശ്വാസപൂർവ്വം അങ്ങയുടെ സ്പർശനം സ്വീകരിക്കാനായിട്ട് കാത്തായിരിക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡലും ആ മെഡലിൻ്റെ കരുത്തുള്ള ഈ ക്രൂശ് രൂപം ഉയർത്തിക്കൊണ്ട് ഞാൻ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തിന്മയുടെ സകല പൈശാചിക സാന്നിധ്യ സ്വാധീനങ്ങൾ അങ്ങയുടെ തിരുനാമ ശക്തിയാൽ ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ഇടവരട്ടെ. ദൈവരാജ്യത്തിൻ്റെ വലിയ ശുശ്രൂഷയ്ക്കായിട്ട് മക്കളെല്ലാം പ്രാപ്തരായിട്ട് ഭവിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.